ഈ ചൂടുകാലത്ത് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സോഫ്റ്റ് കോട്ടൺ റണ്ണിങ് മെറ്റീരിയൽസ് നമ്മുടെ ബുട്ടീക്കിൽ അവൈലബിൾ ആണ്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമ്മൾ ആവശ്യക്കാർക്ക് ഇത് കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. Top, frock, kurti, gown, sari അങ്ങനെ ഏത് മോഡൽ വേണമെങ്കിലും ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റിയ റണ്ണിങ് മെറ്റീരിയൽസാണ് ഇത്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും ഡിസൈൻ ചെയ്തെടുക്കാം. അതല്ല, സിംഗിൾ പീസ് വേണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്ത് തരും കേട്ടോ. Top, frock, kurti, gown, sari, kaftan, nightie അങ്ങനെ ഏത് മോഡൽ വേണമെങ്കിലും ഡിസൈൻ ചെയ്തെടുക്കാം. അലക്കിയ കളർ പോവുക, ചുരുങ്ങുക, നരക്കുക അങ്ങനത്തെ ഒരു പ്രോബ്ലംസും വരില്ല. ഒരുപാട് കാലം ഈട് നിൽക്കും. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും തിക്കും വരുന്ന റണ്ണിങ് മെറ്റീരിയലാണ്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. രണ്ട് മിനിമം കട്ടിങ് രണ്ട് മീറ്റർ മുതൽ കട്ടിങ് അവൈലബിൾ ആണ്. സിംഗിൾ പീസ് ആയിട്ടും മിക്സ് ആൻഡ് മാച്ച് ആയിട്ടൊക്കെ നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽ അറിയാനും പർച്ചേസ് ചെയ്യാനും താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. എല്ലാം തന്നെ പ്യുവർ കോട്ടൺ റണ്ണിങ് മെറ്റീരിയൽസ് ആണ്.